vijilence പിടികൂടിയിരിക്കുന്നത്. ഒരു കെട്ടിട നിർമ്മാണത്തിന്റെ പ്ലാനിന് അംഗീകാരം കൊടുക്കാൻ വേണ്ടി പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. വൈറ്റില സ്വദേശിയായ പ്ലാൻ ആ, വരച്ചു നൽകുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ പ്ലാനിന് അംഗീകാരം വേണമെന്ന് ഓവർസിയറായ ആ, വൈറ്റ് ആ, കൊ- കൊച്ചി കോർപ്പറേഷനിലെ സോണൽ ഓഫീസിലെ ഓവർസിയറായ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ തൃശ്ശൂർ സ്വദേശിനി മണ്ണുത്തി സ്വദേശിയായ swapnaയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ, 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 ഇത്തരത്തിൽ അനുമതി നൽകാൻ തയ്യാറായില്ല. ആഴ്ചകളോളം അവർ ഈ നടപടി വൈകിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ആ, ഇത്തരത്തിൽ ഇവരോട് പതിനയ്യായിരം രൂപ കൈക്കൂലി വേണം എന്നായിരുന്നു ആവശ്യപ്പെട്ടത്. അതായത് അഞ്ച് നിലയുള്ള കെട്ടിടമാണ്, ഒരു നിലക്ക് അയ്യായിരം രൂപ വീതമാണ് തനിക്ക് വേണ്ടത്. പക്ഷേ അത്തരത്തിൽ ഇരുപത്തയ്യായിരം രൂപയാണ് താൻ വാങ്ങേണ്ടത്. പക്ഷേ പതിനയ്യായിരം രൂപയെങ്കിലും വേണം എന്നാവശ്യപ്പെടുകയായിരുന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ കുറച്ച് കാലമായിട്ട് ഞാൻ കണ്ടത്, അതായത് കൈക്കൂലി വാങ്ങിയിട്ട്. അത് കൈക്കൂലി എന്തിനാ വാങ്ങിന്? ഒരു ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരഞ്ഞു കൊടുക്കുന്നതിൽ പിന്നെ ഒരാളോട് കൈക്കൂലി അഞ്ച് നില ബിൽഡിങ്ങിന് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ വേണമെന്നും പറഞ്ഞിട്ട് ഇപ്പം നിങ്ങളോട് തൽക്കാലം ഞാൻ പിന്നെ മൂവായിരം വെച്ചിട്ട് പതിനഞ്ചായിരം ഉറുപ്പ്യ എനിക്ക് വേണ്ടു എന്ന് പറഞ്ഞിട്ട് ഇത് കൈക്കൂലി വാങ്ങുന്ന ഒരു രംഗാണിപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. സത്യത്തിൽ ആണുങ്ങൾ ഇങ്ങനത്തെ തെറ്റ് ചെയ്തിട്ട് നമ്മൾ കുറേ വീഡിയോയിലും കാര്യങ്ങളൊക്കെ പേപ്പറിലെല്ലാം കണ്ടു. പക്ഷേങ്കിൽ ഈ പെണ്ണുങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൈക്കൂലി വാങ്ങിയിട്ട് വേണമെന്നും പറഞ്ഞിട്ട് നമ്മൾ കണ്ടത്. അതിനെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം വെച്ചാൽ ഈ പിന്നെ പഞ്ചായത്തിൽ മറ്റുള്ള ഈ ഗവൺമെൻറ് തലത്തിലെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒരുപാട് കണ്ടിന്. കാരണം എന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ നമ്മളെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ അയൽവാസികളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അറിയപ്പെടുന്നവരായിരിക്കാം. അവർ പുറത്തുനിന്നെല്ലാം നല്ലതായിരിക്കും. ആ പഞ്ചായത്ത് കസേരയിൽ, ആ ഗവൺമെൻറ് കസേരയിൽ ഇരുന്നാൽ ഇവരെ ഓന്തിനെ മാതിരിയാണ്, നിറങ്ങ് മാറും. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആട്ടും തുപ്പും ഒരാവശ്യത്തിന് പല പ്രാവശ്യം നടത്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒറ്റൊരു ഇത് പോക്കിന് ഒരാവശ്യങ്ങൾ കൈ ഇത് തീർക്കേണ്ട ആവശ്യത്തിന് ഓരോരാളെ കൊണ്ട് പത്ത് പ്രാവശ്യം പോയിപ്പിക്കലുണ്ട്. എന്തിനാ? മറ്റുള്ള എന്തെങ്കിലും ഒരു അപേക്ഷയ്ക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, ഗവൺമെൻറ്റിൻ്റെ പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ അത് അവനവൻ്റെ കീശയിൽ നിന്ന് അവനവൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ സ്വത്തുനിന്ന് എടുത്ത് തരേണ്ട കളിയാണ് ഓരോരുത്തരും കളിക്കൽ. അങ്ങനെ കളിച്ച് കളിച്ച് ഇങ്ങനെ ഓരോന്നിൻ്റെ പിടിയിലാവുമ്പോഴാണ് ഇങ്ങനെ പബ്ലിക്കിൽ നന്നായിട്ട് അറിയൽ. അത് എന്തായാലും എന്താ പറയുക, സ്ത്രീകൾക്ക് അഹങ്കാരത്തിന് കിട്ടിയ ഒരു അടിയാണ്. ഇതുപോലെ അഹങ്കാരം പിടിക്കുന്ന പിടിച്ച സ്ത്രീകൾ ഇനിയും ഉണ്ടെങ്കിൽ നല്ലോണം സൂക്ഷിച്ചോ, നിങ്ങളെ ബാക്കിലും ഉണ്ടാവും വടി.
ഈ ഒരു പതിനഞ്ചായിരം കിട്ടിയാലായ ഇവക്ക് എല്ലാം എന്താ പറയുക, ആവശ്യങ്ങൾ നിറവേറ്റാനായ ഇല്ല. ഒരാൾ അങ്ങനെ വന്നിട്ട് പല പ്രാവശ്യം ഒരാവശ്യം നിറവേറ്റാൻ നിങ്ങളെ കാൽക്കീഴിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നിലയിൽ നിന്നിട്ട് നിങ്ങളാ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കേ വേണ്ടത്. അല്ലാഞ്ഞാൽ ഒരാവശ്യത്തിന് പല പ്രാവശ്യം വന്നിട്ട് നിങ്ങൾ കൈക്കൂലി തന്നാൽ നമ്മൾ വേഗം ഒപ്പിട്ടുതരാം, ആ കടലാസ് വേഗം പാസ്സാക്കി തരാം. ഇത്രക്ക് അത്യാർത്തി ആർക്കും പാടില്ല, ആണുങ്ങൾക്കും പാടില്ല, പെണ്ണുങ്ങൾക്കും പാടില്ല. ലോകത്ത് ആണുങ്ങളാന്നിങ്ങനെ കൈക്കൂലിയെല്ലാം വാങ്ങിയിട്ട് നമ്മളാദ്യമായിട്ട് കാണുന്നതാണ് ഈ swapna എന്ന് പറയുന്ന സുന്ദരി ഈ ഇതുപോലെ കൈക്കൂലി വാങ്ങിയിട്ട്. എന്തിനാന്നിനി ഇവള് കണ്ണ് പൊത്തി നിൽക്കുന്നത്? ലോക പബ്ലിക്കാണ് നീ വാങ്ങിയത്. അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണ്. ആ ഒരു പതിനഞ്ചായിരം ഉറുപ്പ്യ കിട്ടി എനിക്കെല്ലാം ആയി അല്ലേ? ആ മറ്റുള്ള ശമ്പളത്തിന് പുറമെ ഒരു പതിനഞ്ചായിരം കിട്ടി കിട്ടിയാൽ നല്ലോണം പുട്ടടിക്കാലോ അല്ലേ?